തലശ്ശേരി നഗരസഭാ പരിധിയിലെ ഇരുപത്തിയേഴ് റോഡുകളുടെ നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഓൺലൈനായി നിർവഹിച്ചു. മുഖ്യമന്ത്രിയുടെ പ്രാദേശിക റോഡ് പുനർനിർമ്മാണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡുകൾ നവീകരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രാദേശിക റോഡ് പുനർനിർമ്മാണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ തലശ്ശേരി നഗരസഭയിലെ ഇരുപത്തിയേഴ് റോഡുകളുടെ പ്രവൃത്തി ഉദ്ഘാടനമാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഓൺലൈനായി നിർവഹിച്ചത്. സംസ്ഥാനത്ത് ആയിരം കോടി രൂപയുടെ പദ്ധതികളാണ് മുഖ്യമന്ത്രിയുടെ പ്രാദേശിക റോഡ് പുനർനിർമ്മാണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്നതെന്നും ഇരുപത്തിയേഴ് റോഡുകൾ നവീകരിക്കുന്നതോടെ തലശ്ശേരി നഗരത്തിലെ യാത്രാ സൗകര്യം മെച്ചപ്പെടുമെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിലാകെ നഗര ഗ്രാമ മേഖലകളിൽ C M L R P, മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പദ്ധതി ടു എന്ന C M L R P two എന്ന പേരിൽ ആയിരം കോടി രൂപയുടെ നിർമ്മാണ പദ്ധതി നടത്തുന്നു. യഥാർത്ഥത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഫണ്ട് മുടക്കി ചെയ്യേണ്ടതാണ് ഗ്രാമീണ റോഡുകൾ എന്ന് നിങ്ങൾക്കും നമുക്കെല്ലാം അറിയാം. പക്ഷേ കഴിഞ്ഞ പ്രകൃതി ദുരന്തത്തിൻ്റെയും വലിയതായി വരുന്ന മഴയുടെയും ഒക്കെ ഭാഗമായി പല റോഡുകളും തകർന്നു കിടക്കുകയാണ്. തകർന്നു തരിപ്പണമായ റോഡിന് ഗവൺമെൻറ്റിൻ്റെ സാധാരണഗതിയിൽ ബഡ്ജറ്റിലെ സപ്പോർട്ടല്ലാതെ പ്രത്യേക പദ്ധതി വഴിയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് ധനകാര്യ വകുപ്പ് പ്രത്യേക പണം അനുവദിച്ച് ഈ ആയിരം കോടി രൂപയുടെ പദ്ധതി നടപ്പിലാക്കുന്നത്.
തലശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ അധ്യക്ഷനായി. റോഡുകൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് വാർഡ് കൗൺസിലർമാർ ജാഗ്രതയോടെ ഇടപെടണമെന്നും കഴിഞ്ഞ ഒൻപത് വർഷ കാലയളവിൽ തലശ്ശേരി മണ്ഡലത്തിൽ ഒട്ടനവധിയായ വികസന പ്രവർത്തനങ്ങളാണ് നടന്നിട്ടുള്ളതെന്നും സ്പീക്കർ പറഞ്ഞു.
ഇവിടുത്തെ കൂടിയിരിക്കുന്ന കൗൺസിലർമാരോടും വാർഡിലെ ജനങ്ങളോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇത് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ നിങ്ങളുടെ ഇടപെടൽ ജാഗ്രതയോടെ ഉണ്ടാവണം. ജാഗ്രതയോടെ നിങ്ങൾ ഇടപെട്ടാൽ മാത്രമേ സമയബന്ധിതമായി ഇത് പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, തലവേദന വന്നാൽ നാം ഗുളിക കഴിക്കണം, അപ്പോൾ തലവേദന പോകും. നിങ്ങൾ പലരും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് താൽക്കാലികമായ തലവേദനയ്ക്കുള്ള പരിഹാരമാണ്, ഗുളിക കഴിച്ച് പരിഹരിക്കുക. പക്ഷെ ശാശ്വതമായ പരിഹാരത്തിന് നിങ്ങൾ ശ്രമിക്കണം. എന്താണ് പരിഹാരം? ആ പരിഹാരം എന്നത് നല്ല ഡ്രെയിനേജോടുകൂടിയുള്ള റോഡാണ്. നിർഭാഗ്യവശാൽ ഒരു കൗൺസിലർക്കും ആ പ്രദേശ ജനങ്ങൾക്കും ഡ്രെയിനേജ് ആവശ്യമില്ല. എങ്ങനെയെങ്കിലും ഒന്ന് തൽക്കാലം ഗതാഗത യോഗ്യമാക്കാൻ നിങ്ങളൊന്ന് റോഡ് ടാർ ചെയ്ത് തരണം. ഇത് ശാശ്വതമായ പരിഹാരമല്ല.
മന്ത്രി എം ബി രാജേഷ് ഓൺലൈനായി ആശംസകൾ അറിയിച്ചു. തലശ്ശേരി നഗരസഭ chairperson K M Jamuna Rani, vice chairman M V Jayarajan, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സി സോമൻ, നഗരസഭാ അംഗം ടി വി റാഷിദ, നഗരസഭാ സെക്രട്ടറി എൻ സുരേഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. അഞ്ച് ദശാംശം എട്ട് കോടി രൂപയാണ് ഇരുപത്തിയേഴ് റോഡുകളുടെ പ്രവൃത്തിക്ക് ചെലവ് പ്രതീക്ഷിക്കുന്നത്. പത്തൊൻപത് റോഡുകളുടെ പ്രവൃത്തി ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കാണ്. ബാക്കിയുള്ളവ തലശ്ശേരിയിലെ കരാറുകാർക്കാണ്. ആറുമാസ കാലാവധിയിൽ പ്രവൃത്തി പൂർത്തിയാക്കും. News desk, Kannur vision.